സത്യം പറഞ്ഞാൽ ഇത് കേട്ട് ചിരിക്കണോ കരയണമോ എന്നുള്ള കൺഫ്യൂഷനിലാണ് ഞാൻ. ഇന്ന് ഗബ്രിയും ജാസ്മിനും റസ്മിനും കൂടി പീപ്പിൾസ് റൂമിലെ ആ ബെഡിലിരുന്ന് സംസാരിക്കുകയാണ്. അപ്പോൾ ജാസ്മിൻ ഗബ്രിയോട് ചോദിച്ചു, നീ പുറത്തിറങ്ങിയതിന് ശേഷം എല്ലാവരെയും വിളിച്ചോ എന്ന്. ആ സമയത്ത് റസ്മിൻ അതിന് മറുപടി പറഞ്ഞു, ആ ജസ്റ്റ് ഒന്ന് വിളിച്ചു അല്ലേ എന്ന്. അപ്പോ gabri പറഞ്ഞു, ഞാൻ അങ്ങനെ ആരെയും അങ്ങോട്ട് ചെന്ന് വിളിച്ചിട്ടില്ല, ഇങ്ങോട്ട് വിളിച്ച എല്ലാവരോടും സംസാരിച്ചു എന്നല്ലാതെ ഞാൻ അങ്ങനെ പ്രത്യേകിച്ച് എല്ലാവരെയും തേടി പിടിച്ച് വിളിച്ചിട്ടൊന്നുമില്ല, അങ്ങനെയുള്ള അർത്ഥത്തില്. അപ്പോൾ ജാസ്മിൻ ഗബ്രിയോട് ചോദിച്ചു, നീ എൻ്റെ വീട്ടുകാരെ വിളിച്ചോ എന്ന്. അപ്പോൾ gabri പറഞ്ഞു, അതൊന്നും പറയാൻ പറ്റില്ല, പുറത്തെ കാര്യങ്ങളൊന്നും ഞാൻ പറയില്ല എന്ന് പറഞ്ഞ് ആ കോൺവെർസേഷൻ ഡൈവേർട്ട് ചെയ്തു. സത്യം പറഞ്ഞാൽ ജാസ്മിന്റെ ഉപ്പ ഗബ്രീനെ വളരെ മോശമായ ഭാഷകൾ ഉപയോഗിച്ചുകൊണ്ട് ചീത്ത വിളിക്കുന്ന വോയിസ് ക്ലിപ്പ് യൂട്യൂബിലൊക്കെ കറങ്ങി നടക്കുന്നുണ്ട്. ആ വോയിസ് ക്ലിപ്പില് ജാസ്മിന്റെ ഉപ്പ വളരെ വ്യക്തമായി പറയുന്നുണ്ട്, ഗബ്രിയോട് ഒറ്റയ്ക്ക് നിന്ന് കളിക്കാൻ പറ, അല്ലാതെ പെണ്ണുങ്ങളുടെ പാവാടത്തുമ്പും പിടിച്ചിങ്ങനെ നിൽക്കാതെ എന്ന്. പുറത്തെ ഈ കോലാഹലങ്ങളൊന്നും നിഷ്കളങ്കയായ ജാസ്മിൻ അറിയില്ലല്ലോ. എന്നിരുന്നാലും ജാസ്മിന്റെ ഉപ്പ ഗബ്രിയെ ഇത്രയും മോശമായിട്ട് ചീത്ത വിളിച്ചതിനോട് എനിക്ക് പേഴ്സണലി എതിർപ്പാണുള്ളത്. കാരണം അവിടെ ജാസ്മിനും ഗബ്രിയും കെട്ടിപ്പിടിക്കുന്നതും ഉമ്മ വയ്ക്കുന്നതും കടിക്കുന്നതും ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നാൽ അത് കാണുന്ന ആർക്കും മനസ്സിലാവും, gabri ജാസ്മിനെ അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അവിടെ ജാസ്മിന്റെ പൂർണ്ണമായ കൺസെന്റ് ഉണ്ട്. ബിഗ് ബോസ് ഹൗസിൽ അരങ്ങേറിയ ജാബ്രി നാടകം ഗബ്രിയുടെ മാത്രം കുറ്റമായി നമുക്കൊരിക്കലും പറയാൻ സാധിക്കുകയില്ല. അവിടെ ജാസ്മിനും കൂട്ടുത്തരവാദിത്തമാണ് ഉള്ളത്. ഇങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ സ്വന്തം മോളുടെ തെറ്റുകളൊന്നും പറയാതെ ഗബ്രിയെ മാത്രം ചീത്ത വിളിച്ചത് ശരിയായില്ല. എന്നാൽ ഇവിടെ ഗബ്രിയുടെ പക്വതയാർന്നിട്ടുള്ള പെരുമാറ്റം എന്തായാലും പ്രശംസിക്കേണ്ടത് തന്നെയാണ്. gabri അവിടെ ആ വോയിസ് ക്ലിപ്പിനെതിരെ യാതൊരു തരത്തിലുള്ള പ്രതികരണങ്ങളും പൊതുവായി ചെയ്തിട്ടില്ല. അതുകൂടാതെ തന്നെ ഇന്ന് ബിഗ് ബോസ് ഹൗസിൽ കയറിയപ്പോഴും ജാസ്മിനോട് അത്യാവശ്യം മാന്യതയോടുകൂടി തന്നെയാണ് gabri സംസാരിക്കുന്നത്. അല്ലാതെ ജാസ്മിന്റെ ഉപ്പ തന്നെ അങ്ങനെയൊക്കെ പറഞ്ഞു എന്ന് കരുതി ആ ദേഷ്യം ജാസ്മിന്റെ അടുത്തങ്ങ് തീർക്കാം, ജാസ്മിനെ അവോയ്ഡ് ചെയ്യാം, അങ്ങനെയൊന്നും gabri ചെയ്തിട്ടില്ല.